ആലപ്പി കാത്തലിക് അഭിഷേകാഗ്നി കൺവെൻഷൻ മാർച്ച് 28 മുതൽ 30 വരെ നടക്കും. വർഷങ്ങളായി നടന്നുവരുന്ന ആലപ്പി കാത്തലിക് കൺവെൻഷൻ ഈ വർഷം ആലപ്പി കാത്തലിക് അഭിഷേകാഗ്നി കൺവെൻഷൻ എന്ന പേരിൽ മാർച്ച് 28 മുതൽ 30 വരെ ആലപ്പുഴ പഴവങ്ങാടി മാർ സ്ലീവാ ഫൊറോന തീർത്ഥാടന പള്ളിയിൽ നടക്കും. 3 ദിവസങ്ങളായി നടക്കുന്ന കൺവെൻഷന് അനുഗ്രഹീത ബൈബിൾ പ്രഭാഷകൻ ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ നേതൃത്വം നൽകും. 405 അംഗ ടീമാണ് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 4:30-ന് വിശുദ്ധ കുർബാനയോടുകൂടെ ശുശ്രൂഷകൾ ആരംഭിക്കും. വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് ജപമാല നടക്കും. കൺവെൻഷന്റെ ഉദ്ഘാടനം ആലപ്പുഴ രൂപതയുടെ മെത്രാനും കൺവെൻഷന്റെ രക്ഷാധികാരിയുമായ റൈറ്റ് ഡോക്ടർ ജെയ്സ് റാഫേൽ ആനാപറമ്പിൽ നിർവഹിക്കും.
ക്രിസ്തു ജനിച്ചിട്ട് 2025-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അതുകൊണ്ട് ഈ വർഷം ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആപ്ത വാക്യത്തോടുകൂടെ ലോകമാസകലമുള്ള കത്തോലിക്ക സഭാംഗങ്ങൾ ആധ്യാത്മികമായി മുന്നേറുന്ന വർഷമാണിത്. ഈ വിധത്തിൽ ഈ കൺവെൻഷന് വലിയ പ്രാധാന്യമുണ്ട്. ഇത്തവണത്തെ ആലപ്പി കാത്തലിക് കൺവെൻഷന് നേതൃത്വം നൽകുന്നത് അറിയപ്പെടുന്ന ബൈബിൾ പ്രഭാഷകനായ സേവ്യർ ഖാൻ വട്ടായിലച്ചനാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ടീമിൽ 40 അംഗങ്ങളുണ്ട്. സ്ത്രീ പുരുഷന്മാരായി 40 അംഗങ്ങളുണ്ട്. അവരെല്ലാവരും ഈ 3 ദിവസങ്ങളിൽ ഇവിടെ താമസിച്ച് ഈ കൺവെൻഷന് നേതൃത്വം നൽകുകയാണ്. ഈ കൺവെൻഷൻ്റെ രക്ഷാധികാരി അഭിവന്ദ്യ ജെയിംസ് ആനാപറമ്പിൽ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും നിർദ്ദേശങ്ങളും അനുസരിച്ചാണ് ഞങ്ങൾ വൈദികരും അൽമായരുമായിട്ടുള്ള ആളുകൾ ഈ ഒരു കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. കൺവെൻഷൻ നടക്കുന്നത് മാർച്ച് 28, 29, 30 തീയതികളിലാണ്.